ഇത് Mass Motors നമ്മൾ Hero Honda Passion Plus വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് നമ്മൾ എടുത്തു തന്നതാണ്. അപ്പോൾ നമുക്ക് വണ്ടി ഉപയോഗിക്കാണ്ട് കുറേ നാൾ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു 1-2 മാസം കയറ്റി വെച്ചായിരുന്നാണെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യുന്ന സമയത്ത് കാർബറേറ്ററിൻ്റെയാണ് മെയിനായിട്ട് പ്രോബ്ലം. അതേപോലെ തന്നെ പ്ലഗും കരിയടിച്ച് ഫുള്ള് ഷോർട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്ലഗ് മാറ്റിയിടണം. കാർബറേറ്ററിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ മോശമായ ഒരു അവസ്ഥയിലാണ്. കാരണം ഇവിടെ നോക്കുമ്പോൾ നല്ല അത്യാവശ്യം ആ പെട്രോളൊക്കെ കിടന്ന് മെൽറ്റായ ഒരു അവസ്ഥയിൽ ഫംഗസൊക്കെ പിടിച്ചാണ് രീതിയിലാണ്. അത് ഇതേപോലെ പൊടിഞ്ഞു പോകാനാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ ഇത് നമ്മൾ ക്ലീൻ ചെയ്ത് നോക്കാം. നമുക്കൊരു പ്രതീക്ഷയില്ല, മാക്സിമം ക്ലീൻ ചെയ്ത് നോക്കാം. ഇനി ഒരു പക്ഷേ ക്ലീൻ ചെയ്ത് കിട്ടിയാൽ പോലും ഓവർഫ്ലോ വരാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. കാരണം വെച്ചാൽ നീഡിലൊക്കെ ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. നീഡിൽ മാറ്റിയിട്ട് വേണം നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട്. നീഡിൽ സെറ്റ് ചെയ്താൽ പോലും, പുതിയതിട്ട് സെറ്റ് ചെയ്താൽ പോലും ഇതിൻ്റെ ഉള്ളിലാണത് വർക്ക് ചെയ്യുക. ആ ഭാഗമൊക്കെ ഇരിക്കുന്നത് വളരെ മോശമായ അവസ്ഥയിലാണ്. ഓവർഫ്ലോ വരാനായിട്ടുള്ള സാധ്യത 99% അപ്പോൾ നമുക്ക് വണ്ടി പഴയ വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൽക്കാലം ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്ന് റീസെറ്റ് ചെയ്യാം. ഓവർഫ്ലോ ഇല്ലാതെ കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യം. മാക്സിമം ക്ലീൻ ചെയ്ത് നമുക്ക് കയറ്റാം. ഒന്നോലെ ഓവർഫ്ലോ അല്ലെങ്കിൽ മിസ്സിങ് രണ്ടിലേതെങ്കിലും ഒന്ന് കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ പരമാവധി ഒന്ന് ക്ലീൻ ചെയ്തൊന്ന് സെറ്റ് ചെയ്ത് നോക്കിയിട്ട് വിളിക്കാം എന്തായാലും കേട്ടോ. ഓക്കെ.